ഹായ് ഫ്രണ്ട്സ്, മൂന്ന് ഷട്ടറുള്ള ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങും അതിൻ്റെ കൂടെ തന്നെ അൻപത്തിയേഴ് സെൻറ് സ്ഥലമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയട്ടെ, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പത്ത് സെൻറ് സ്ഥലവും ഈ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങും കൂടെ സ്വന്തമാക്കാം. അങ്ങനെ ഒരു ഓപ്ഷനും കൂടെ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ പ്ലോട്ടുകളായിട്ട് മുറിച്ചും കൊടുക്കും. അതൊക്കെ റേറ്റും ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങളുണ്ടാവും കേട്ടോ. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, ഇതേപോലെ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കതെല്ലാം സ്വന്തമാവുകയും ചെയ്യും. കണ്ടല്ലോ, ബസ് റൂട്ടൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഒരു അടിപൊളി പ്രോപ്പർട്ടി, സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ മാത്രമേ വിലയുള്ളൂ. നിങ്ങൾക്കിപ്പം വേണമെന്നുണ്ടെങ്കിൽ പത്ത് സെൻറ്റും ആ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് കൂടി മാത്രം വേണമെന്നുണ്ടെങ്കിൽ മുപ്പത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്കത് സ്വന്തമാക്കാം. റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ പ്ലോട്ടുകളായി മുറിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ ഒക്കെ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ വീട് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയത്. വീടിൻ്റെ കൂടെ ഒരു ചെറിയൊരു ബിസിനസ്സൊക്കെ ആകുമ്പോൾ വലിയ റേറ്റൊന്നും വരുന്നില്ല. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യുന്ന number nine six four five eight four three eight nine nine. Sorry, എൻ്റെ ലൊക്കേഷൻ പറയാൻ മറന്നു. തൃശ്ശൂർ ജില്ലയിലെ തിരുവല്ലാമലയിലാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസാണ് തിരുവല്ലാമലയിലേക്കുള്ളത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ ആ ഇതിലേക്കൊന്ന് കോൺടാക്ട് ചെയ്യുക. ഈ നമ്പർ ഒന്നുകൂടെ ഞാൻ പറയാം, തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിൽ. കിണറുണ്ട്, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അത്യാവശ്യം നല്ല വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പം എന്താ ഒഴിഞ്ഞ് കിടക്കുന്ന നല്ലൊരു നിരന്ന പ്ലോട്ടാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല എല്ലാവർക്കും. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഒന്ന് ഷെയർ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, എവിടെയെങ്കിലും ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ സെർച്ച് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കിതൊരു ഉപകാരമാണ്. അതുകൊണ്ടാണ് ഒന്ന് ഷെയർ ചെയ്യാൻ പറയുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ പരസ്യം ഇട്ടതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ് കേട്ടോ, കോൾ ചെയ്യല്ല ചെയ്യേണ്ടത്, വാട്സപ്പ് ത്രൂ ആണ്. കോൺടാക്ട് ചെയ്യേണ്ട number nine zero three seven four four three three six three ആണ്. ഇത് പ്ലോട്ടുകളായി കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഈ രണ്ട് സൈഡിലൂടെ റോഡ് വരുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ പ്ലോട്ടുകളായി കൊടുക്കുന്നവർക്ക് പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് റോഡ് രണ്ട് സൈഡിലൂടെയും റോഡ് പോകുന്നുണ്ട്. പിന്നെ ഒരു സൈഡ് ബസ് റൂട്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു കാം ആൻഡ് ക്വയറ്റായിട്ട് വേണ്ട താല്പര്യമുള്ള ആളുകൾക്കാണെങ്കിൽ കുറച്ച് ഉള്ളോട്ടായിട്ട് ഒരു വീടൊക്കെ വെക്കാൻ പറ്റിയ സൗകര്യമുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ടത് തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തി അഞ്ച് എൺപത്തി നാല് മുപ്പത്തിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിലെ തിരുവല്ലാമലയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടി. ഞാൻ പറഞ്ഞല്ലോ, ഈ രണ്ട് സൈഡിലൂടെ റോഡ് വരുന്നത് കൊണ്ട് പ്ലോട്ടുകളായിട്ട് കൊടുക്കുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ പോരാത്തതിന് മൂന്ന് ഷട്ടറുള്ള ഒരു അടിപൊളി ഒരു ഷോപ്പ് ബിൽഡിംഗ്, കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് കൂടി ഉണ്ട്. അവിടെ എന്തെങ്കിലും നല്ല രീതിയിലുള്ള ഹോട്ടലുകളോ ബാക്കി കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയ ഒരു നല്ലൊരു ഏരിയ ആണ്. ഹോട്ടലിനൊക്കെ പറ്റിയൊരു ഏരിയ കേട്ടോ. കാരണം വണ്ടികൾ ഇങ്ങനെ പോകുമ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ ഇഷ്ടം പോലെ കയറി വരുന്ന നല്ലൊരു പ്രോപ്പർട്ടി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി thank you.